നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പലസ്തീൻ പ്രദേശത്തിനും ഈജിപ്തിനുമിടയിലുള്ള തന്ത്രപ്രധാനമായ ബഫർ സോൺ നിയന്ത്രിച്ചുവെന്ന് israel സൈന്യം പ്രഖ്യാപിച്ച ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്തുള്ള RAFAH പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം തീവ്രമായ പീരങ്കി വെടിവയ്പും ബോംബാക്രമണവും ഉണ്ടായിട്ടുണ്ട്. ഗാസയിൽ അധികാരത്തിലിരിക്കുന്ന പലസ്തീൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ലക്ഷ്യം നേടുന്നതിനായി തന്റെ രാജ്യവും ഹമാസും തമ്മിലുള്ള യുദ്ധം 7 മാസം കൂടി തുടരുമെന്ന് israel ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനെഗ്ബി കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഏതായാലും റാഫയിലെ ഒരു കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ ക്യാമ്പിൽ ഞായറാഴ്ച നടന്ന മാരകമായ ബോംബാക്രമണം അന്താരാഷ്ട്ര രോഷമുയർത്തിയെങ്കിലും ഇസ്രായേലി സൈന്യം അതിന്റെ ആക്രമണവും ഭൂരിഭാഗം നഗരത്തിൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപ്രകാരം അവസാന ഹമാസ് ബറ്റാലിയനുകളെ ഇല്ലാതാക്കാൻ മെയ് 7-നാണ് യുദ്ധം വീണ്ടും ആരംഭിച്ചത്. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം അത് പടിഞ്ഞാറോട്ടും പുരോഗമിച്ചു. 3 ആഴ്ചകൾക്കുള്ളിൽ ഏകദേശം 1 ദശലക്ഷത്തോളം ആളുകളുടെ പലായനത്തിലേക്ക് നയിച്ചു. UN അഭിപ്രായത്തിൽ അവരിൽ ഭൂരിഭാഗവും ഉപരോധിക്കപ്പെട്ട പ്രദേശത്തിന്റെ ഇതിനകം തന്നെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലേക്കുള്ള റൂട്ടുകളിൽ വീണ്ടും പലായനം ചെയ്തു. ഇതുകൂടാതെ റാഫയ്ക്ക് സമീപം ഗാസ മുനമ്പിന്റെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന 14 കിലോമീറ്റർ നീളമുള്ള ബഫർ സോണായ ഫിലാഡൽഫിയ ഇടനാഴിയുടെ അടുത്ത ദിവസങ്ങളിൽ നിയന്ത്രണം ഏറ്റെടുത്തതായി israel സൈന്യം ബുധനാഴ്ച വൈകുന്നേരം പ്രഖ്യാപിച്ചിരുന്നു. ഫിലാഡൽഫിയ ഇടനാഴി ഹമാസിന്റെ ഓക്സിജൻ പൈപ്പായി വർത്തിക്കുകയാണ്. അതിലൂടെ ഗാസ മുനമ്പിലേക്ക് പതിവായി ആയുധങ്ങൾ എത്തിച്ചിരുന്നു. ഇസ്രായേലി സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഈജിപ്തും ഗാസ മുനമ്പിനുമിടയിൽ ക്രോസിംഗിൽ നിന്ന് ഏകദേശം 100 മീറ്ററോളം നീളമുള്ള 1.5 കിലോമീറ്റർ നീളമുള്ള റാഫയുടെ കിഴക്ക് അതിവിപുലമായ ഒരു ഭൂഗർഭ തീവ്രവാദ അടിസ്ഥാന സൗകര്യം സൈന്യം കണ്ടെത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 8 മാസത്തിലെത്തിയ israel Hamas യുദ്ധത്തിൽ നിർണായകമായേക്കാവുന്ന നീക്കമാണിത്. ഫിലാഡൽഫിയ ഇടനാഴി എന്നറിയപ്പെടുന്ന പ്രദേശം ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഒരു വർഷത്തോളം നീണ്ട ഉപരോധത്തിനിടയിലും ആയുധങ്ങളും മറ്റു വസ്തുക്കളും എത്തിക്കാൻ ഹമാസിനെ സഹായിച്ചിരുന്നു. കള്ളക്കടത്തിലൂടെ സാധനങ്ങൾ എത്തിക്കാൻ നിർമ്മിച്ച തുരങ്കങ്ങൾ ഇതോടെ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. ഇടനാഴി പിടിച്ചെടുക്കുന്നത് ഈജിപ്തുമായുള്ള ഇസ്രായേലിന്റെ ബന്ധത്തെ സങ്കീർണമാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഏറ്റെടുക്കൽ ഈജിപ്തിനെ അറിയിച്ചതായി ഇസ്രായേലും പറഞ്ഞിരുന്നു. ഇസ്രായേലിന് മുൻപ് അജ്ഞാതമായിരുന്ന ചിലതും ഉൾപ്പെടെ 20ഓളം തുരങ്കങ്ങളും ഈ തുരങ്കങ്ങളിലേക്കുള്ള 82 പ്രധാന പോയിന്റുകളും ഓപ്പറേഷനിൽ കണ്ടെത്തിയതായി സൈന്യം അറിയിച്ചു. അതിർത്തിയിൽ തുരങ്കങ്ങളുണ്ടെന്ന് ഈജിപ്ത് നിഷേധിക്കുന്നുണ്ട്. israel തങ്ങളുടെ RAFAH ആക്രമണത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അവരുടെ വാക്കുകൾ. israel സൈന്യം ഏറ്റെടുത്തതിനു ശേഷം പലസ്തീൻ പ്രദേശത്തിനും ഈജിപ്തിനും ഇടയിലുള്ള ഒരേ ഒരു ക്രോസിംഗ് പോയിന്റായ RAFAH അതിർത്തി പോസ്റ്റിലൂടെയുള്ള മാനുഷിക സഹായ വിതരണം ചെയ്യുന്നത് തടഞ്ഞതിന് കെയ്റോയും ഇസ്രായേലും പരസ്പരം കുറ്റപ്പെടുത്തുന്നു.
മെയ് ആദ്യം പലസ്തീൻ ഭാഗത്ത് നിയന്ത്രണം ഏറ്റെടുത്തു. ഏതാണ്ട് 8 മാസത്തെ യുദ്ധത്താൽ തകർന്ന ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് അത്യന്തം ആവശ്യമുള്ള സഹായത്തിന്റെ പ്രവേശനത്തിന് ഈ ക്രോസിംഗ് പോയിന്റ് നിർണായകമാണ്. മറ്റു വഴികളിലൂടെ ഉൽപ്പന്നങ്ങൾ ഡ്രിബുകളിലും ഡ്രാബുകളിലും പ്രവേശിക്കുന്ന പ്രദേശത്തെ പട്ടിണിയുടെ അപകട സാധ്യതയെക്കുറിച്ച് UNും NGOകളും പതിവായി മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ ക്രോസിംഗ് പോയിന്റുകളും തുറക്കാൻ ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യാഴാഴ്ച ആഹ്വാനം ചെയ്തു, പ്രത്യേകിച്ച് രോഗികളെയും പരിക്കേറ്റവരെയും ഒഴിപ്പിക്കുന്നത് സുഗമമാക്കുന്നതിന്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസ മുനമ്പിൽ ഉടനീളം 50 ലക്ഷ്യങ്ങൾ ലക്ഷ്യമിട്ടതായി സൈന്യം അറിയിച്ചു. AFP ജേർണലിസ്റ്റുകൾ പറയുന്നതനുസരിച്ച് ഗാസ സിറ്റിയുടെ തെക്ക് കിഴക്കുള്ള സെയ്റ്റൂണിലാണ് പീരങ്കി വെടിവയ്പ് നടന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് israel സൈന്യം ബെയ്ത്ത് ലാഹിയെയും ജബാലിയ ക്യാമ്പിനെയും ലക്ഷ്യമാക്കി. ജബാലിയയിൽ ആക്രമണമുണ്ടായതായി സൈന്യം അറിയിച്ചു. ഒരു വിമാനം പോരാളികളെ ഇടിച്ച 2 പേർ കൊല്ലപ്പെട്ടു. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്ത് നസൈറൈത്തിൽ രാത്രികാല സമരത്തിൽ കൊല്ലപ്പെട്ട ബന്ധുക്കളെ പലസ്തീനികൾ സംസ്കരിക്കുകയായിരുന്നുവെന്നും AFP പത്രപ്രവർത്തകർ പറഞ്ഞു. കുട്ടികൾ ഒരു കെട്ടിടത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങളുടെ കൂമ്പാരം നോക്കുകയായിരുന്നു. അവയിൽ ചിലത് ചില വസ്തുക്കൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. RAFAH നഗരത്തിന്റെ മധ്യഭാഗത്തും പടിഞ്ഞാറും തീവ്രമായ പീരങ്കി ഷെല്ലാക്രമണവും വെടിവയ്പും ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. ഒരു AFP പത്രപ്രവർത്തകൻ വെസ്റ്റേൺ സെക്ടറിൽ നിന്ന് നിരവധി ആളുകളുടെ പലായനവും നിരീക്ഷിച്ചു. അവിടെ ബോംബാക്രമണത്തിന് ശേഷം കുറഞ്ഞത് 4 മൃതദേഹങ്ങളെങ്കിലും നാസർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായും ഈ സ്ഥാപനം അറിയിച്ചു. ഇസ്രായേലിൽ യുദ്ധമന്ത്രിസഭയിൽ അംഗമായ ബെന്നി ഗാൻസിന്റെ മധ്യ വലത് പാർട്ടി വ്യാഴാഴ്ച പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുന്നതിനുള്ള ഒരു ബില്ലും അവതരിപ്പിച്ചു. ഇത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലതുപക്ഷ പാർട്ടിയായ ലിക്കിന്റെ പ്രതികരണത്തെ പ്രകോപിപ്പിച്ചു. അത്തരമൊരു സാഹചര്യം അർത്ഥമാക്കുന്നത് അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് കീഴടങ്ങലും നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് മാരകമായ പ്രഹരമാണ് എന്നാണ് ലിക്വിഡ് പറയുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ 1189-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, കൂടുതലും സാധാരണക്കാർ. ലഭ്യമായ ഏറ്റവും പുതിയ ഔദ്യോഗിക ഡാറ്റയെ അടിസ്ഥാനമാക്കി AFP നടത്തിയ കണക്കനുസരിച്ച് ആക്രമണ സമയത്ത് ബന്ദികളാക്കിയ 252 പേരിൽ 121 പേർ ഇപ്പോഴും ഗാസയിൽ തടവിൽ കഴിയുന്നുണ്ട്. അവരിൽ 37 പേർ കൊല്ലപ്പെട്ടതായി സൈന്യം അറിയിച്ചു. പ്രതികാരമായി US-നും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഭീകര സംഘടനയായി കണക്കാക്കുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും israel പ്രതിജ്ഞയെടുക്കുകയും ഇതുവരെ 36,224 പേർ കൊല്ലപ്പെട്ട ആക്രമണം നടത്തുകയും ചെയ്തു. ഹമാസ് ഭരണകൂടത്തിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസ സ്ട്രിപ്പ് യുദ്ധം ഗാസയിലെ ഏകദേശം 2.5 ദശലക്ഷം നിവാസികളിൽ ഭൂരിഭാഗത്തെയും മാറ്റിപ്പാർപ്പിക്കുകയും ഒരു വലിയ മാനുഷിക ദുരിതത്തിന് കാരണമാവുകയും ചെയ്തു. ചൈനയെയും അറബ് രാജ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഫോറത്തിനായി ബീജിംഗിൽ Egyptian president Abdel Fattah al Sisi വ്യാഴാഴ്ച ഗാസക്കാരെ ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കുന്നതും തടയാനും ആഹ്വാനം ചെയ്തു. ഏതായാലും റാഫയിലേക്കുള്ള ഇസ്രായേലിലെ യുദ്ധത്തിനെതിരെ ആഗോളതലത്തിലടക്കം വലിയ സമ്മർദ്ദമാണ് ഉയരുന്നത്. എന്നിരുന്നാലും മുഴുവൻ ഹമാസുകളെയും ഒഴിപ്പിക്കാതെ തങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കില്ല, ഇക്കൊല്ലവും യുദ്ധം മുഴുനീളെ തുടരുമെന്നാണ് israel ആഹ്വാനം ചെയ്തിരിക്കുന്നത്.